ഓ ഈശ്വരാ, എന്റെ കഷ്ടകാലത്തിനാ ഇങ്ങനെ പറയാൻ എനിക്ക് തോന്നിയത്. അതിന് ഇത്രയും വില കൊടുക്കേണ്ടി വരുമെന്ന്
സ്വപ്നത്തിൽ പ്രതീക്ഷിച്ചില്ല അല്ലേ?
We actually found the person. ലോകത്തിന്റെ മുമ്പിൽ എന്നെ കൊണ്ടാവുന്ന എന്തൊക്കെ എനിക്ക് അവനെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞാൻ ചെയ്യും.
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
ലീഗൽ സൈഡ് അവനെ പൂട്ടിയിരിക്കും.
ഇത് ചെയ്തവനെ ഞാൻ പൂട്ടും. മണിച്ചിത്ര പൂട്ടിട്ട് ഞാൻ പൂട്ടും.
ഇവൻ ഇന്ത്യയിലല്ല, അതാണ് ഇവന്റെ ഏറ്റവും വലിയ അഹങ്കാരം.
നീ കഴുകനെ പോലെ ഉയർന്നു പറന്നാലും നക്ഷത്രങ്ങൾക്കിടയിൽ കൂട് കൂട്ടിയാലും ഞാൻ നിന്നെ താഴെ ഇറക്കും.
ഇന്ത്യൻ നിയമവ്യവസ്ഥയെ അവൻ വെല്ലുവിളിച്ചോണ്ടിരിക്കുകയാണ്. അതാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ നിയമവ്യവസ്ഥയെ അവൻ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
പുതിയ അടവുകളും തന്ത്രങ്ങളുമായിട്ടൊന്ന് പയറ്റി നോക്കുകയാണല്ലേ?
അഭ്യാസമൊക്കെ കയ്യിൽ വെച്ചാ മതി.
ഈ കൊച്ചു കുഞ്ഞിനെ വരെ തെറി വിളിക്കാൻ നീ എന്താ വാടാ ചെയ്തത്? ഞങ്ങൾ നിന്നോട് എന്താ വാടാ ചെയ്തത്? നിനക്ക് മനസ്സിനോട് തോന്നുന്നുണ്ടോടാ? മനസ്സോട് തോന്നുന്നുണ്ടോടാ നിനക്ക്? നീ ഒരു മനുഷ്യനാണോടാ?
നിങ്ങൾ മനുഷ്യനോ മൃഗമോ?
വിദ്യാഭ്യാസം ഉണ്ടായതുകൊണ്ടൊന്നും ഒരു പ്രയോജനം ഇല്ലെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി.
Flash back.
Elephant, എന്റെ ഭാര്യ ഒരു പെറ്റാണെന്നും ഞാൻ ആ പെറ്റിനെ എലിഫന്റ് ആയിട്ട് കൺസിഡർ ചെയ്ത് ഞാനിവിടെ വളർത്തുവാണെന്നുമാണ് ഈ നായിന്റെ മോൻ മെയിൽ അയച്ചിരിക്കുന്നത്.
ഏത് തന്തയില്ലാത്തതാണ് പറഞ്ഞത്?
ആരാണ് അവൻ? എവിടാണെന്നുണ്ടെങ്കിലും അവന്റെ വീട്ടിൽ പോയി ഞാൻ ശ്വേതയും കൂടെ അവനെ തല്ലും.
നമുക്കിട്ടൊരു പണി വന്ന നമ്മളെ പണി ആരാണെങ്കിലും പണി വീട്ടിൽ കയറി പണി.
ഞാൻ വീ- ഞാൻ തല്ലും, നീ വന്നില്ല ഞാൻ തല്ലും. എന്നിട്ട് തല്ലിയിട്ട് അവൻ എനിക്കെതിരെ കേസ് കൊടുക്കും. എന്നിട്ട് ഞാൻ പോയി ജയിലിൽ കിടക്കും. കുറെ ആളുകൾ കോണ്ടാക്ട് ചെയ്ത് ഇവന്റെ കുറെ ഡീറ്റെയിൽസ് പല ആൾക്കാരും പല രീതിയിൽ എടുത്തു തന്നു.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
പോലീസുകാരൊക്കെ ഉണ്ടാക്കാൻ മരന്ന് നീ കരുതിയോടാ?
നീ വിചാരിക്കണ്ട കേരള പോലീസ് വെറുതെയാണ്. കേരള പോലീസ് റോക്സ് എന്നേ ഞാൻ പറയത്തുള്ളൂ.
കെണിയൊരുക്കി കാത്തിരിക്കുന്നത് കേരള പോലീസാന്ന് അവന്മാർക്കറിയില്ലല്ലോ. കേരള പോലീസ് എന്നാ സുമ്മാവാ.
ഇവന് മെസ്സേജ് അയച്ചു. ഇവന് മെസ്സേജ് അയച്ചപ്പോഴത്തേക്കിനും ഇവൻ ഫസ്റ്റ് ഓഫ് ഓൾ ഷോക്ക് ആയിട്ടുണ്ടാവും.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
നിങ്ങളെ കോൺടാക്ട് ചെയ്തത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ just want to inform you this and നിങ്ങളെ പ്രൈമറി സസ്പെക്ട് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാനിവിടെ കോർട്ടിൽ ലീഗലായിട്ട് നീങ്ങുകയാണ്. അതുകൊണ്ട്
പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.
ഫാദർ ആണോ? ഫാദറിന്റെ പേരെന്താ സാറേ?
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
ഓക്കെ, ആ അതന്നെ മനസ്സിലായത് അപ്പനാണെന്ന്.
ആ വളർത്തോഷം വളർത്തോഷം ഇവന്മാരെയല്ല, ഇവന്മാരെ തന്തേനെ ആദ്യം തല്ലണം.
അത് ശരി. ഞാൻ
വാർദ്ധക്യകാലേ വിപരീത ബുദ്ധി.
അത്ര നേരം ഉണ്ടായിരുന്ന ഇവന്റെ INSTAGRAM അക്കൗണ്ട് ഡീആക്ടിവേറ്റഡ് ആയി.
അവൻ പണ്ട് തൊട്ടേ അങ്ങനെയാ, മനസ്സ് വിഷമിച്ച അപ്പ സ്ഥലം വിട്ട് കളയും.
അതിനുശേഷം വൈകിട്ടായപ്പോഴത്തേക്കിനും ഇവന്റെ വെബ്സൈറ്റ്, ഇവന്റെ ജാതകവും ഇവന്റെ റെസ്യൂമേയും ഇവന്റെ എ ടു ഇസഡ് വിവരങ്ങളുണ്ടായിരുന്ന ആ വെബ്സൈറ്റ് അന്ന് മുതൽ ഇന്ന് വരെ അപ്രത്യക്ഷമാണ്.
ടെൻഷനായോ? ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഈ പുലിവാലൊന്നും വലിച്ച് തലേ വെക്കണ്ടെന്ന്.
ഇനി നടക്കാൻ പോണ മുള്ളിക്കളിയുള്ള നമ്മളല്ലേ ഏട്ടാ, നമ്മള് വെറും ഫ്രീ. അപ്പൊ നടക്കട്ടെ, നല്ല ഈടിവെട്ട.
അപ്പൊ എങ്ങനെയാ, ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?